സഖാവ് ഇ പി ജയരാജന്റെ കട്ടൻ ചായയും പരിപ്പുവടയും ഒരു കമ്മ്യൂണിസ്റ്റിന്റെ ജീവിതം എന്ന ആത്മകഥാ കുറിപ്പുകൾ വലിയ വിവാദമായി മാറി. പാർട്ടിയെ നിശിതമായി വിമർശിക്കുകയും പാർട്ടിയിൽ നിന്ന് തനിക്കേറ്റ അവഹേളനങ്ങൾ തുറന്നു പറയുകയും അതിലൊക്കെ ഉപരിയായി പാലക്കാട്ടെ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായ ഡോക്ടർ പി സരിനെ അധിക്ഷേപിക്കുകയും ചെയ്യുന്ന പുസ്തകമാണ് ഇപ്പോൾ പുറത്ത് ഇറങ്ങാൻ പോയതും പിന്നീട് പല കാരണങ്ങൾ കൊണ്ട് പുറത്തിറക്കാതെ മാറ്റിവെച്ചത്. ഡി സി ബുക്സാണ് അതിന്റെ പ്രസ്താ പ്രസാധകർ. ഡി സി ബുക്സിനോട് എനിക്ക് ഒരു ബന്ധമുണ്ട്. പത്ത് വർഷം മുമ്പ് ഡി സി ബുക്സിന്റെ എഡിറ്ററായിരുന്നു ഞാൻ. ഡി സി ബുക്സിന്റെ എഡിറ്റർ എന്ന നിലയിൽ എന്നിലെ എഴുത്തുകാരനെ വളർത്തിയെടുത്തത് ഡി സി ബുക്സാണ്. ഞാൻ എഴുതിയ ഇരുപത്തഞ്ച് പുസ്തകങ്ങളിൽ നാല് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചത് ഡി സി ബുക്സാണ്. ക്ഷേത്രങ്ങളിലേക്ക് ഒരു തീർത്ഥയാത്ര പോകാം, ഷാപ്പു കഥകൾ, ഷാപ്പു പാട്ടുകൾ, ഫുട്ബോളിന്റെ ചരിത്രം എന്നീ നാല് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചത് ഡി സി ബുക്സാണ്. ഞാൻ എഡിറ്ററായിരുന്ന സമയത്താണ് ഈ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായതും ഞാൻ ഒരു എഴുത്തിന്റെ മുൻനിരയിലേക്ക് പോയത്. അതിനുശേഷം കുറെ പുസ്തകങ്ങൾ പല പ്രസാധകരും പ്രസിദ്ധീകരിച്ചു. പക്ഷേ ഡി സി ബുക്സിൽ നിന്ന് എനിക്ക് കിട്ടിയ ആ ആർജവം അത് വളരെ ശ്രദ്ധേയമാണ്. ഡി സി ബുക്സിന് വേണ്ടി പലരുടെയും പല പ്രശസ്തരുടെയും പുസ്തകങ്ങൾ എഴുതാനുള്ള ഒരു അവസരവും എനിക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പുസ്തകത്തെ സംബന്ധിച്ച് ഇ പി ജയരാജൻ പറയുന്ന കാര്യങ്ങൾ വാസ്തവ വിരുദ്ധമാണെന്ന് ഡി സി ബുക്സിന്റെ എഡിറ്ററായ പരിചയം വെച്ച് എനിക്കറിയാം. ഡി സി ബുക്സിന്റെ എഡിറ്ററായ ശേഷം ഞാൻ പ്രഭാത് ബുക്സിന്റെ എക്സിക്യൂട്ടീവ് എഡിറ്ററായിരുന്നു. അപ്പോഴൊക്കെയുള്ള ഒരു പരിചയം വെച്ച് ഒരു പ്രസാധക സ്ഥാപനം, ഏത് പ്രസാധക സ്ഥാപനമേ ആകട്ടെ, സ്ഥാപനമോ ആകട്ടെ, ഒരു പ്രൊഫഷണൽ പ്രസാധക സ്ഥാപനം, അവർ ഒരു പുസ്തകം ഇറക്കുമ്പോൾ എഴുത്തുകാരനുമായി ഒരു കരാർ ഉണ്ടാക്കും. റോയൽറ്റി ബേസിലാണോ ബേസ്ഡാണോ പുസ്തകം, അതല്ലാതെ ഓൺ ടൈം പേയ്മെന്റ് ആണോ നൽകുന്നത് എന്നതിനെ പറ്റി ഒരു കരാർ ഉണ്ടാക്കും. ഓൺ ടൈം പേയ്മെന്റ് ആണെങ്കിൽ ഒരു പുസ്തകം എഴുത്തുകാരനിൽ നിന്ന് വാങ്ങുമ്പോൾ അദ്ദേഹത്തിന് പേയ്മെന്റ് കൊടുത്ത് അവിടെ ആ ചാപ്റ്റർ ക്ലോസ് ചെയ്യും. റോയൽറ്റി ബേസ്ഡ് ആണെങ്കിൽ കൃത്യമായി ഡി സി ബുക്സിന് എഴുപത് ശതമാനം റോയൽറ്റിയും ഇ പി ജയരാജന് മുപ്പത് ശതമാനം റോയൽറ്റിയും പുസ്തകത്തിൽ നിന്ന് ലഭിക്കും. അതിനേക്കാൾ ഇ പി ജയരാജനെ കണക്കുള്ള സെലിബ്രിറ്റികളാകുമ്പോൾ അല്ലെങ്കിൽ രാഷ്ട്രീയ വ്യക്തിത്വങ്ങളാകുമ്പോൾ നാൽപ്പത് ശതമാനം വരെ റോയൽറ്റി കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സംഭവത്തിൽ ഡി സി ബുക്സിന്റെ ഭാഗത്ത് നിന്നൊരു പാകപ്പിഴ ഉണ്ടാകാൻ സാധ്യത കുറവാണ്. കാരണം ഒരാളുടെ ആത്മകഥ, ഇപ്പൊ ഭാഗ്യലക്ഷ്മിയുടെയൊക്കെ ആത്മകഥ ഡി സി ബുക്സ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, സ്വരഭേദങ്ങൾ എന്ന് പറയുന്ന ആത്മകഥ. ഈ ആത്മകഥയൊക്കെ എഴുതുമ്പോൾ ഒരു എഡിറ്ററുടെ സഹായം എഴുത്ത് വശമില്ലാത്ത സെലിബ്രിറ്റികൾ തേടാറുമുണ്ട്. അതൊക്കെ ഇവിടെ ലോകത്ത് നടക്കുന്ന സംഭവം. ഈ പുസ്തകം പുറത്തിറങ്ങുന്നതിന് മുമ്പ് ആത്മകഥ എഴുതുന്ന ആളെ കൃത്യമായി വായിച്ച് ഓരോ വരിയും വായിച്ച് വ്യക്തമാക്കിയ ശേഷം മാത്രമേ ആ പുസ്തകം ഡി സി ബുക്സ് പോലെയുള്ള ഒരു പ്രസാധകശാല പുറത്തിറക്കൂ. അത് നൂറ് ശതമാനം എനിക്ക് ഉറപ്പാണ്. ഇന്ന് ഇന്ത്യയിലെ ഇന്ത്യയിലല്ല ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ പബ്ലിഷറാണ് ഡി സി ബുക്സ്. പടിപ്പടിയായി ഉയർന്നുയർന്ന് പോയ ഒരു സ്ഥാപനം, എഴുത്തുകാരോട് ഏറ്റവും കൂടുതൽ മാന്യത കാട്ടുന്ന സ്ഥാപനം, എഴുത്തുകാർക്ക് ഏറ്റവും കൂടുതൽ റോയൽറ്റി കൊടുക്കുന്ന സ്ഥാപനം. മാതൃഭൂമി മാതൃഭൂമി ബുക്സ് ആരംഭിച്ചിട്ടും മനോരമ മനോരമ ബുക്സ് ആരംഭിച്ചിട്ടും ഡി സി ബുക്സിനെ വെല്ലാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. ഡി സി ബുക്സിന്റെ ഡിക്ഷണറികൾ, ഡി സി ബുക്സിന്റെ പല വിഭാഗങ്ങളിൽപ്പെട്ട ആരോഗ്യ പുസ്തകങ്ങൾ, ആത്മീയ പുസ്തകങ്ങൾ, അങ്ങനെ പല പല വിധത്തിലുള്ള സെക്ഷൻസിലുള്ള പുസ്തകങ്ങൾ ഡി സി ബുക്സിനുണ്ട്. അതുകൊണ്ട് തന്നെ ഡി സി ബുക്സിനെ വെന്നുകൊണ്ട് ഒരു പുസ്തക പ്രസാധക സ്ഥാപനത്തിന് വരാൻ വളരെ ബുദ്ധിമുട്ടാണ്. കോട്ടയം ബേസ് ചെയ്ത് വലിയൊരു സാമ്രാജ്യം തന്നെ, പുസ്തക പ്രസാധക പ്രസാധനത്തിന്റെ വലിയൊരു സാമ്രാജ്യം തന്നെ ഡി സി ബുക്സ് സ്ഥാപിച്ചു. ഇനി ഡി സി ബുക്സിന്റെ C E O Ravi D C sir, അദ്ദേഹം എല്ലാ കാര്യത്തിലും കണിശത പുലർത്തുന്ന ഒരു വ്യക്തിയാണ്. എല്ലാവരോടും സ്നേഹമായി പെരുമാറുകയും അവിടുത്തെ സ്റ്റാഫുകളോടൊക്കെ ഞാനൊക്കെ അദ്ദേഹത്തിന്റെ വാത്സല്യം, ആ സ്നേഹം ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. രവി സാറും അദ്ദേഹത്തിന്റെ വൈഫ് രതീമ ഡി സിയും ഒക്കെ ഒരുപാട് സ്നേഹം തന്ന് വളർത്തിയെടുത്ത ഒരു എഴുത്തുകാരനാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഭാഗത്ത് നിന്ന് ഒരു പിഴവും വരില്ല. കാരണം ഇ പി ജയരാജനെ കണക്കുള്ള ഒരു വ്യക്തിയുടെ പുസ്തകം പ്രസിദ്ധീകരിക്കണമെങ്കിൽ മുതിർന്ന എഡിറ്റർമാർ അതിൽ കൈയടത്തേണ്ടി വരും. അവിടെ എഡിറ്റർ എഡിറ്റോറിയൽ ടീമിൽ തന്നെ അതിൽ ശക്തരായ ഒരുപാട് പേരുണ്ട്. അവരുടെ ഒന്നും പേര് ഞാൻ പറയുന്നില്ല. ശക്ത ശക്തരായ പുസ്തകത്തിന്റെ പ്രൊഡക്ഷനിലൊക്കെ നല്ല വൈദഗ്ധ്യമുള്ള ഒരുപാട് ഒരു എഡിറ്റോറിയൽ ടീം തന്നെ ഡി സി. അതുകൊണ്ട് തന്നെ ഇ പി ജയരാജൻ ഇപ്പോൾ ഡി താൻ അറിയാതെയാണ് ആത്മകഥ വന്നതെന്നും ഡി സിയുമായി കരാർ ഒപ്പിട്ടിട്ടില്ലെന്നും ഒപ്പിട്ടിട്ടില്ലെന്നും ഇ പി ജയരാജൻ അറിയുന്നതിന് മുമ്പ് ഡി സി ആത്മകഥ പ്രസിദ്ധീകരിച്ചെന്നും പറയുമ്പോൾ അത് പച്ചക്കള്ളമാണ്. ഇ പി ജയരാജനോടുള്ള എല്ലാ ബഹുമാനവും വെച്ചുകൊണ്ട് പറയട്ടെ, ഇ പി ജയരാജൻ ജീവിക്കുന്ന രക്തസാക്ഷിയാണ്. അദ്ദേഹത്തിന് മേൽ അദ്ദേഹത്തിന്റെ കഴുത്തിൽ തറച്ച വെടിയുണ്ട ഇപ്പോഴും അങ്ങനെ തന്നെ ഇരുന്നു. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റ്, അതായത് സി പി എമ്മിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് ഇ പി ജയരാജൻ. പക്ഷേ അദ്ദേഹത്തിനോടുള്ള എല്ലാ ബഹുമാനവും വെച്ച് പറയട്ടെ, എവിടെയോ ഇ പി പറയുന്നതിൽ ഒരു പൊരുത്തക്കേട്. ആ പൊരുത്തക്കേട് ചിന്തിക്കുന്നവർക്ക് മനസ്സിലാകും. അതുകൊണ്ടാണ് ഇത് മാധ്യമങ്ങൾ ആഘോഷമാക്കി മാറ്റിയത്. എന്നാലും രവി ഡി സി സാറിന്റെ മറുപടിയാണ് ഇനി പ്രതീക്ഷിക്കുന്നത്.
രവി ഡി സി സാർ ആരെയും ചതിക്കുന്ന ഒരു വ്യക്തിയല്ല. പക്ഷേ അദ്ദേഹം നല്ലൊരു മാർക്കറ്റിംഗ് വിദഗ്ധനാണ്. ഒരു പുസ്തകം എപ്പോൾ ഇറക്കണമെന്ന് നന്നായി അറിയാവുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ എഴുതിയ ഷാപ്പ് കഥകളും ഷാപ്പ് പാട്ടുകളും അദ്ദേഹം ഇറക്കിയത് ഷാപ്പ് കറികൾ, ഷാപ്പ് ഭക്ഷണം ഈ സദസ്സിനെ വിളമ്പിക്കൊണ്ടാണ്. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് മാർക്കറ്റിംഗ് ടെക്നിക്ക് അദ്ദേഹം ആവിഷ്കരിക്കാം, അപാരമായ മാർക്കറ്റിംഗ് ടെക്നിക്ക്. അതുകൊണ്ട് ഇ പി ജയരാജൻ കരാർ ഒപ്പിട്ടിട്ടില്ല എന്ന് പറയുന്നത് പച്ചക്കള്ളം. പക്ഷെ പുസ്തകം ഇറക്കാൻ തിരഞ്ഞെടുത്ത തീയതി, ചേലക്കരയിലും വയനാട്ടിലും വോട്ടെടുപ്പ് നട നടക്കുമ്പോൾ, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ നടക്കാനിരിക്കുമ്പോൾ ഈ പുസ്തകം ഇറക്കാൻ എടുത്ത തീയതി, അത് അവരുടെ മാർക്കറ്റിംഗ് ടെക്നിക്കാണ്. ആ മാർക്കറ്റിംഗ് ടെക്നിക്കിൽ ഇ പി ജയരാജൻ വീണുപോയി. ഈ ഇലക്ഷനൊക്കെ കഴിഞ്ഞ ശേഷമാണ് ഈ പുസ്തകം വരുന്നെങ്കിൽ വലിയ വാദമൊന്നും ആകാതെ പോവുക. പക്ഷേ കൃത്യമായി ഡി സി ബുക്സ് ഈ പുസ്തകം ലോഞ്ച് ചെയ്യാൻ ശ്രമിച്ചു. ഇന്നാണ് ലോഞ്ച് ചെയ്തിരുന്നെങ്കിൽ ഇതൊരു ഭൂകമ്പമായി മാറി. പക്ഷേ പിന്നീട് അവർക്കത് മാറ്റേണ്ടി വന്നു. സാങ്കേതിക കാരണങ്ങളാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഞാനിപ്പോൾ ഡി സി ബുക്സിന്റെ ഭാഗമല്ല. പതിനൊന്ന് വർഷം മുമ്പ് എൻ്റെ ജീവിതത്തിന്റെ ഒരു ഭാഗമായിരുന്നു. പത്ത് പതിനൊന്ന് വർഷം മുമ്പ് എൻ്റെ ജീവിതത്തിന്റെ ഭാഗമായിരുന്നു ഡി സി ബുക്സ്. ഏകദേശം രണ്ട് വർഷക്കാലം കോട്ടയത്ത് താമസിച്ച അനുഭവം, അപ്പോൾ കണ്ടെത്തിയ എഴുത്തുകൾ, അപ്പോൾ കണ്ട അപ്പോൾ എഴുതിയ എഴുത്തുകൾ ഒക്കെ ഒരു ഗൃഹാതുര സ്മൃതിയോടെ നന്ദിയോടെ ഡി സി ബുക്സിനോടുള്ള എല്ലാ നന്ദിയോടെയും ഓർക്കുന്ന ഒരു വ്യക്തിയാണ്. പൊതുവെ ഡി സി ബുക്സ് എപ്പോഴും മാർക്കറ്റിംഗ് ശ്രദ്ധിക്കുന്ന, മാർക്കറ്റിംഗ് പുസ്തകത്തിന്റെ മാർക്കറ്റിംഗ് വളരെ ശ്രദ്ധിക്കുന്ന ഒരു സ്ഥാപനമാണ് ഡി സി ബുക്സ്. അവരുടെ ഓരോ ഔട്ട്ലെറ്റുകളിലും ആ പുസ്തകത്തിന്റെ മാർക്കറ്റിംഗ് എങ്ങനെയാണെന്ന് ഔട്ട്ലെറ്റുകളുടെ മാനേജർമാർക്ക് ക്ലാസ് എടുക്കുന്നത്, ആഴ്ചതോറും ക്ലാസ് എടുക്കുന്ന ഒരു സ്ഥാപനമാണ് ഡി സി. അതുകൊണ്ട് തന്നെ ഈ സംഭവത്തിൽ ജയരാജൻ ഇപ്പോ കളിക്കുന്നത് എന്താ, ഉരുണ്ട് പുരണ്ട് കളിക്കുകയാണ്. ഒരു സ്ഥാപനവും, ഡി സി ബുക്സ് കണക്കൊരു സ്ഥാപനം ജയരാജനിൽ നിന്ന് കരാർ വാങ്ങാതെ ഈ പുസ്തകം പ്രസിദ്ധീകരിക്കാൻ ഒരുങ്ങില്ല എന്നുള്ളത് ഒരു കാര്യം. രണ്ട്, ജയരാജൻ ഇത് വായിച്ചിട്ടില്ല എന്ന് പറയുന്നത് വാസ്തവ വിരുദ്ധമാകാനാണ് സാധ്യത. വായിച്ച് കേൾപ്പിക്കാതെ, അദ്ദേഹത്തെ വായിച്ച് കേൾപ്പിക്കാതെ ഒരിക്കലും രവി ഡി സിയെ പോലെയുള്ള ഒരു പുസ്തക പ്രസാധകൻ ഇത്തരം വിവാദമായ പുസ്തകം പ്രസിദ്ധീകരിക്കില്ല. അതുകൊണ്ട് സഖാവ് ഇ പിയോടുള്ള എല്ലാ സ്നേഹ ആദരവോടും കൂടി ഞാൻ പറയട്ടെ, താങ്കൾ പറയുന്നത് കള്ളമാണ്, കള്ളമാണ്, കള്ളമാണ്.